കോമംഗലം സൗഹൃദ കൂട്ടായ്മയുടെ പതിനാറാം വാർഷികവും കുടുംബസംഗമവും. കോമംഗലം സൗഹൃദ കൂട്ടായ്മയുടെ പതിനാറാം വാർഷികവും കുടുംബസംഗമവും നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ കെ വി സുന്ദരൻ ഉദ്ഘാടനം ചെയ്തു. ശശീന്ദ്രൻ പുത്തൻ വീട്ടിൽ അധ്യക്ഷനായ ചടങ്ങിൽ Flowers Top Singer Season Five Voice of Nightingale ജേതാവ് ഗൗതമി പ്രശാന്തിനെയും എസ് എസ് എൽ സിയിൽ കൂടുതൽ മാർക്ക് വാങ്ങിയ എൻ അഭിനവിനെയും പ്ലസ് ടുവിൽ അദ്വൈതിനെയും ആദരിച്ചു. വസന്തകുമാരി C, Revathi Venu, Jayaprakash K V, Raveendran C, Vatsala M V, Sheeja N P, Devaki V V എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
നാട്ടാരും ചൊല്ലണ് കൂടാണ് നെഞ്ചിലെന്ന്, കൂടാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു കീറിപ്പോ റാണി കണ്ടതയ്യാ, ഇന്നു കൂടാണ് കണ്ടതയ്യാ.
മൗനസരോവരമാകെയുണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു. കനകാംഗുലിയാൽ തമ്പുരുമീട്ടും സുരസുന്ദരിയാ യാമിനി പോൽ പാടുകയായി മധുഗാനം മായാ മൗനസരോവരമാകെയുണർന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.